നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി ഷർട്ട് ഇടുമ്പോ, ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഇടുമ്പോ നമുക്കറിയില്ല, ഒരു പക്ഷേ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളാണോ ഈ ഷർട്ടിന്റെ ബട്ടൺ ഊരുക എന്നുള്ളത്. അത്രയും അൺസർട്ടൺ ആണ് ലൈഫ്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുക, റെസ്പോൺസിബിൾ ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട നസീർക്ക് പറഞ്ഞ പോലെ ഒരു നിമിഷത്തെ തരിപ്പിലായിരിക്കും ചിലപ്പോൾ നമുക്കൊരു ഒരു റോഡ് വയലേഷൻ നടത്താൻ നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സിഗ്നൽ കട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒറ്റ നിമിഷത്തെ ആ ഒരു ചിന്ത കാരണം നമ്മുടെയോ നമ്മുടെ ചുറ്റുമുള്ളവരുടെയോ ഒക്കെ ജീവിതം മാറി മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം, എന്തോരം ആളുകൾ ഇതിന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ kozhikode ബീച്ചിന്റെ അടുത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു കാലിക്കറ്റ് എന്നുള്ളൊരു ആർക്കിടെക്റ്റാണ്, അദ്ദേഹത്തിന്റെ സഹോദരി മരണപ്പെട്ടു. വളരെ ഞെട്ടലോടെയാണ് ഞങ്ങൾ എല്ലാവരും ആ വാർത്ത കേട്ടത്. ഇത് മരണങ്ങളും അപകടങ്ങളും മാത്രമല്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം റെസ്പോൺസിബിൾ ആയിട്ട് നമ്മൾ പെരുമാറുക. ഞാൻ വീണ്ടും പറയുന്നു, പയ്യെ പോകുന്നത് തന്തവൈബല്ല.